ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ന് നടക്കാൻ പോകുന്ന Woman Fire and Rescue Officer എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സാണ്. ഓൾറെഡി ഇന്നലെ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി അഞ്ചാമത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായ മലയാള നടൻ മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപത്തി അഞ്ചാമത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായ മലയാള നടൻ മോഹൻലാൽ. അമ്പത്തിനാലാമത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായത് മിഥുൻ ചക്രവർത്തി. അമ്പത്തിനാലാമത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായത് മിഥുൻ ചക്രവർത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഏഴാച്ചേരി രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഏഴാച്ചേരി രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇന്ദ്രൻസ്. ഏത് കൃതിക്കാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസ്. അപ്പോൾ ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത്. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? പി സതീദേവി. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? പി സതീദേവി. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? വിജയ് കിഷോർ രഹിത്കർ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആര്? വിജയ് കിഷോർ രഹിത്കർ. അറുപത്തി ആറാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എറണാകുളം. അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായത് എറണാകുളം. അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേദിയായത് തിരുവനന്തപുരം. അറുപത്തി ഏഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വേദിയായത് തിരുവനന്തപുരം. അറുപത്തി എട്ടാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയാറിന് വേദിയാകുന്നത് കണ്ണൂർ. അറുപത്തിയെട്ടാമത് സംസ്ഥാന സ്കൂൾ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയാറിന് വേദിയാകുന്നത് കണ്ണൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് എ രാജരാജൻ. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് എ രാജരാജൻ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം.
ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം ഏതു ജില്ലയിലാണ്? കാസർഗോഡ്. ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി സങ്കേതം ഏതു ജില്ലയിലാണ്? കാസർഗോഡ്. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന്. ഇന്തോനേഷ്യയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലസ്ഥാന നഗരത്തിന്റെ പേരെന്താണ്? നുസന്താര. ഇന്തോനേഷ്യയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തലസ്ഥാന നഗരത്തിന്റെ പേരെന്താണ്? നുസന്താര. അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്? മഞ്ഞുമ്മൽ ബോയ്സ്. അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സ്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ശ്രീ പിണറായി വിജയൻ. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ശ്രീ പിണറായി വിജയൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കൾ ആരെല്ലാം? D Gukesh chess, Harmanpreet Singh hockey, Praveen Kumar para athletics, Manu Bhaker shooting. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ജേതാക്കളാണ് D Gukesh chess, Harmanpreet Singh hockey, Praveen Kumar para athletics, Manu Bhaker shooting. Iran Israel യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്തു പേരിൽ? ഓപ്പറേഷൻ സിന്ദൂർ. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ തുടർന്ന് ഇറാനിൽ നിന്നും ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കുവാനുള്ള നടപടി അറിയപ്പെടുന്നത് എന്ത് പേരിൽ? ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട്? Deep seek. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ടാണ് ഡീപ് സീക്ക്. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? അമരാവതി. ഇന്ത്യയിലെ ക്വാണ്ടം ഇൻഡസ്ട്രി വികസിപ്പിക്കുന്നതിനായി ആദ്യത്തെ ക്വാണ്ടം വാലി ടെക് പാർക്ക് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? അമരാവതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തി? മാനുവൽ ഫെഡറിക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തിയാണ് മാനുവൽ ഫെഡറിക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷിക ദിനമാണ് ആഘോഷിച്ചത്? നൂറ്റി അൻപത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് സർദാർ വല്ലഭായ് പട്ടേലിന്റെ എത്രാമത് ജന്മവാർഷിക ദിനമാണ് ആഘോഷിച്ചത്? നൂറ്റി അൻപത്. ഇന്തോനേഷ്യയുടെ ദേശീയ ഹീറോയായി പ്രഖ്യാപിച്ച മുൻ പ്രസിഡന്റ്? സുഹാർത്തോ. ഇന്തോനേഷ്യയുടെ ദേശീയ ഹീറോയായി പ്രഖ്യാപിച്ച മുൻ പ്രസിഡന്റ് സുഹാർത്തോ.
മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച അന്താരാഷ്ട്ര വിമാനത്താവളം ഹനിമാധു അന്താരാഷ്ട്ര വിമാനത്താവളം. മാലിദ്വീപിൽ ഇന്ത്യയുടെ സഹായത്തോടെ നിർമ്മിച്ച അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? ഹനിമാധു അന്താരാഷ്ട്ര വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എൻ പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എൻ പ്രഭാവർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പ്രതിഭ റായ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഇരവികുളം നാഷണൽ പാർക്ക്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. നിർദ്ദിഷ്ട ആഴക്കടൽ തുറമുഖമായ വാദ്വാൻ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. നിർദ്ദിഷ്ട ആഴക്കടൽ തുറമുഖമായ വാദ്വാൻ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കേരള വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നതെവിടെ? കൊല്ലം. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി നിലവിൽ വന്നതെവിടെ? കൊല്ലം. പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റിയോ ഡി ജനീറോ. പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി റിയോ ഡി ജനീറോ. പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ഇന്ത്യ. പതിനെട്ടാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ഇന്ത്യ. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത് ഉള്ളൊഴുക്ക്. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുത്തത് ഉള്ളൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ച്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് തിരുവനന്തപുരം. I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ police station Arthunkal police station. I S O certification ലഭിച്ച കേരളത്തിലെ ആദ്യ പോലീസ് സ്റ്റേഷനാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. ശുഭാൻഷു ശുക്ല എത്ര ദിവസമാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? പതിനെട്ട് ദിവസം. ശുഭാൻഷു ശുക്ല എത്ര ദിവസമാണ് ബഹിരാകാശത്ത് കഴിഞ്ഞത്? പതിനെട്ട് ദിവസം.